അപ്പൊ ചേട്ടന്റെ സർട്ടിഫിക്കേഷൻ എങ്ങനെ ഇത് കിട്ടിയെന്നെ? കഴിഞ്ഞ ആഴ്ച കൂടെ വീഡിയോക്കകത്തുണ്ടായിരുന്നല്ലോ പെണ്ണിനെ കയറി പിടിച്ചതിന്.
ഞാൻ ചോദിക്കട്ടെ?
ചേച്ചി, ഞാൻ പുള്ളിക്കാരനെ 15 വർഷം മുമ്പ് കണ്ടതാ. അന്ന് ഇവിടെ CBI സർക്കാർ മാജിക്കാരനെ ഒരുത്തനെ ഉടായിപ്പനെ കൊണ്ടുവന്ന് ചേട്ടൻ വീഡിയോ ഏൽപ്പിച്ചിട്ട് ആ വീഡിയോ ഞാൻ ചെയ്തു.
അതെ.
ഇപ്പോഴത്തെ ഞാൻ കാണിക്കട്ടെ ജനങ്ങളുടെ മുമ്പിൽ.
ഏത് ചങ്ങമുളക്
ഏത് ചങ്ങങ്ങളൊന്നും അറിയാത്ത ഉടായ്പ കാണിക്കല്ലേ ചേട്ടൻ. ഉടായ്പ കുറെ നാളായിട്ട് ഞാൻ കാണുന്നതാ.
അതെനിക്ക് ആ
ഈ വിവരം കെട്ടവനെയൊക്കെയാണ് പ്രോത്സാഹിപ്പിക്കുന്നത്.
തിരുമൽ ചികിത്സയുടെ മറവിൽ സ്ത്രീയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച വൈദ്യൻ പിടിയിലായി. പുത്തൻതറയിൽ എൽ ചന്ദ്രബാബു എന്ന സകലേഷ് കുമാറാണ് ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലായത്. കണ്ണൂർ സ്വദേശിനിയാണ് ചികിത്സയുടെ മറവിൽ ഇയാൾ ലൈംഗികം.
കഷ്ടം കൊടുത്ത് ഞാനും നിങ്ങളുമൊക്കെ കരുനാഗപ്പള്ളി മീഡിയാണോ? അല്ല. ഓക്കെ. ഇപ്പൊ ഇവിടെ കൈ ഇത്രേ പൊങ്ങത്തുള്ളായിരുന്നു. ഇനി പൊക്കുന്നതെന്ന് കാണണോ? കൈ താത്തിട്ട് കൈ ഇങ്ങനെ പിടിച്ച് ഒന്ന് നേരെ പൊക്കി. ഈ കൈ പൊങ്ങില്ല, അതവിടെ കിടക്കുക.
ചേട്ടാ, കൈക്ക് എന്തോ പ്രശ്നം? ഹലോ, കൈക്ക് എന്തോ പ്രശ്നം എന്തുവാ?
ബഗ്ഗിങ് ബഗ്ഗിങ് വേദന എവിടുന്ന് പൊങ്ങത്തില്ല, വേദന.
ആ
ചേട്ടൻ വീട് എവിടെയാ?
ചേട്ടൻ സ്ഥലം എവിടാ? ആ, അപ്പുറത്തെ കൈക്ക് അതുപോലെ പൊങ്ങത്തില്ലായിരുന്നോ? ഇപ്പോഴത്തെ ഒറ്റ തിരുമലി പൊങ്ങിയതാണോ?
അതെ
ഇപ്പൊ ഒറ്റ തിരുമലി. ഇപ്പൊ ഈ മറ്റേ തിരുമ്മി കഴിയുമ്പോ പൊങ്ങുന്നാ പറയുന്നേ.
അതെ അതെ.
അത് കുറച്ചുകൂടെ പൊങ്ങുന്നില്ല.
ആ.
തേച്ച് കഴിഞ്ഞാ പൊങ്ങും. തേച്ച് കഴിയുമ്പോ ആ അങ്ങനെ. ആ അല്ല, എങ്ങനെ അനുഭവത്തിനാന്ന് പറഞ്ഞേ? ആ, ഒരു കുഴപ്പമില്ലാതെ പൊങ്ങുന്നുണ്ട്. അപ്പൊ ചേട്ടന്റെ സർട്ടിഫിക്കേഷൻ എങ്ങനെ ഇത് കിട്ടിയെന്നെ? കഴിഞ്ഞ ആഴ്ച കൂടെ വീഡിയോക്കകത്തുണ്ടായിരുന്നല്ലോ പെണ്ണിനെ കയറി പിടിച്ചതിന്. അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ പറയുന്ന ഹിർണിയ മറ്റേത് മറിച്ചെന്നൊക്കെ പറയുന്നില്ലേ, മൂത്ര അതിനുള്ള എന്ത് സർട്ടിഫിക്കേഷൻ ഉണ്ട്?
എല്ലാ അസുഖത്തിനും മരുന്ന്. സർട്ടിഫിക്കറ്റ് ഞാൻ ഉണ്ടാക്കുന്ന മരുന്ന് ഞാൻ തന്നെ വിൽക്കുന്നു.
ഇത് അങ്ങനെ പറ്റത്തില്ല.
ഞാൻ ഒരു കടകളിൽ വിൽക്കുന്നില്ല.
ആഹാരം ആളുകളുടെ ശരീരത്തിൽ കൊടുക്കുന്നതല്ലേ.
അത് എണ്ണ പറ്റുന്നതിനെന്തോ അവർക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ അവർ മേടിക്കുന്നു.
അവർക്ക് വിശ്വാസം ഉണ്ടെന്ന് പറയാനാണെങ്കിലേ.
ഇല്ല ഇല്ല, കടകളിൽ വിൽക്കുന്ന ബജ്ജി അവർ മാവ് മേടിച്ചുകൊണ്ട് വന്ന് എണ്ണയ്ക്കകത്ത് മുക്കിയിട്ട് കൊടുക്കുന്നു.
അല്ല അല്ല, അങ്ങനല്ല ചേട്ടാ.
അതിനകത്ത് എന്ത് സർട്ടിഫിക്കറ്റ്?
ചേട്ടാ അങ്ങനല്ല, ഇത് അങ്ങനല്ല, ഇത് മരുന്നാ.
ഞാൻ ഉള്ളിൽ കൊടുക്കുന്ന മരുന്നല്ലല്ലോ, പുറമേ പുരട്ടുന്ന മരുന്നല്ലേ.
അല്ല, അപ്പൊ എന്ത് ചെയ്യാം? ആർക്കും കൊടുക്കാം.
ആർക്കും കൊടുക്കും.
ഒരു സർട്ടിഫിക്കേഷൻ വേണ്ട.
സ്വന്തമായിട്ട് ചെയ്യുന്നത് അതിന് വേണ്ടതുണ്ട്, അതിന് വേണ്ടതുണ്ട്.
സർട്ടിഫിക്കേഷൻ ഒന്നും വേണ്ട. ഇതിന് വേണ്ട.
ആ അല്ല, ഞാൻ BAMS diploma ഉള്ള ഒരു ഡോക്ടർ ഉണ്ടെങ്കിൽ എനിക്കും സർട്ടിഫിക്കറ്റ് എടുക്കാം.
ഇത് എടുത്തോ എന്നിട്ട്? എവിടെ എടുത്തോ? സർട്ടിഫിക്കേഷൻ ഉണ്ടോ?
അതൊന്നും ഇപ്പൊ എനിക്ക് ഞാൻ ഇപ്പൊ സർട്ടിഫിക്കറ്റ് വെച്ചല്ല ചെയ്യുന്നത്.
എന്ത് സർട്ടിഫിക്കേഷൻ ഇല്ല ചേട്ടാ.
ഒരു
ഇവിടെ ചങ്ങംകുളങ്ങളിലുള്ള ഒരുത്തനെ ഉടായിപ്പനെ കൊണ്ടുവന്ന് ചേട്ടൻ വീഡിയോ ഏൽപ്പിച്ചിട്ട് ആ വീഡിയോ ഞാൻ ചെയ്തു. ഇപ്പോഴത്തെ ഞാൻ കാണിക്കട്ടെ ജനങ്ങളുടെ മുമ്പിൽ.
ഏത് ചങ്ങമുളക്
ഏത് ചങ്ങംകുളത്തിനൊന്നും അറിയാത്ത ഉടായ്പ കാണിക്കല്ലേ ചേട്ടൻ. ഉടായ്പ കുറെ നാളായിട്ട് ഞാൻ കാണുന്നതാ.
അതെനിക്ക് ആ ആ ഇതാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
വീഡിയോ ചെയ്തിട്ടുള്ളതാ കേട്ടോ. ഈ ഇടയ്ക്കൂടെ ഒരു പെണ്ണുമുള്ള കയറി പിടിച്ചാൽ അറസ്റ്റ് ആയിരുന്നോ?
ഏത്
ആ ഏതോ ഈ വിവരം കെട്ടവനെയൊക്കെയാണ് പ്രോത്സാഹിപ്പിക്കുന്നത്. മെഡിസിൻ പഠിക്കുന്നവരും 5 വർഷം പഠിക്കുന്നവരെല്ലാം പൊട്ടന്മാര്.
ഞാൻ അനിയനോട് അനിയൻ കൊടുക്കുന്ന പുറമെ പിറക്കുന്ന മരുന്ന് എന്തോ പറയാ, RC Ramachandran എന്ന മരിച്ചു പോയി, മൺമറഞ്ഞു പോയി വർഷങ്ങൾ.
ഗുരുവാരാന്ന് പറഞ്ഞു, ഗുരുവാരാന്ന് പറഞ്ഞു. അദ്ദേഹത്തിന്റെ അടുത്ത് ചോദിക്കാൻ പറ്റത്തില്ലല്ലോ.
ആ അതെ.
ഇത്രയും ആള് കൂടുന്നതാണ് ഇങ്ങേർക്കുള്ള പ്രോത്സാഹനം.
അത് അവർ വിശ്വാസം ഉള്ളതുകൊണ്ടല്ലേ, അല്ലെങ്കിൽ ഇത്ര വർഷത്തോളം വിശ്വാസം ഉള്ളതുകൊണ്ടല്ലേ, വിശ്വാസം ഉള്ളതുകൊണ്ടല്ലേ ഇരിക്കുന്നത്.
കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ഒരു പെണ്ണിനെ കയറി പിടിച്ചതിന്, ഒരു പെണ്ണുമ്പിള്ളെ കയറി പിടിച്ചതിന് അറസ്റ്റ് ആയനാ. ഈ ചേട്ട ഈ കോൺഫിഡൻസിൽ ആളുകളുടെ ഇടയ്ക്ക് നിന്ന് പറയാൻ പറ്റുമെങ്കിലേ ആ ധൈര്യം എനിക്കുള്ളതുകൊണ്ടാ.
ആയിക്കോട്ടെ, അത് അതെ, അതായിക്കോട്ടെ.
ധൈര്യം ഉണ്ട്, പറയാൻ മടിയില്ല. ഈ വിവരക്കേട് ഈ അമ്പലത്തിൽ വന്ന്, ഓച്ചിറ അമ്പലത്തിൽ വന്ന് കുറെ വർഷങ്ങളായിട്ട് ചേട്ടൻ കാണിക്കുന്നുണ്ട്. ഇങ്ങനെ പോയി നോക്കി നിൽക്കുന്ന ഇവന് ഏറ്റവും വലിയ പ്രോത്സാഹനം.